ഗൈസ്, കാപ്പിക്കുരു പറിക്കാൻ പോണ ബംഗാളിയെ കാണിച്ചാ ഞങ്ങള്. കാപ്പിക്കുരു പറക്കിയിട്ട് മക്കട്ടേക്ക് എറിയാണ്. കാണിച്ചരാ, വൈറലാവൂല, കാണിച്ചരാ. ഒന്ന് ദേ. അയ്യാ, ആ ഗവൺമെന്റ് കൊണ്ട് എന്നെ ടൊക്കത്തിൽ പിടിച്ചോണ്ടു. വല്ലോന്റെ പറമ്പിലെ കാപ്പിക്കുരു, കാപ്പി ഉണക്കാൻ വെച്ച കാപ്പിക്കുരു മരത്തുമെന്ന് പൊട്ടിച്ചിട്ട് അയ്യാ എടുത്തെറിയുന്നു. ഞാൻ കാണിച്ചരാ കാപ്പിക്കുരു. ഏയ് പറിക്കൂല, ഇത് തിന്നാൻ പറ്റൂല, ഇത് ഉണക്കിയിട്ടൊക്കെ. ഞങ്ങൾ അഡ്വഞ്ചറായിട്ട് പോവുകയാണ്. അതായത് ഒരു വട്ടം ഞങ്ങളുടെ ഫോറസ്റ്റുകാർ പിടിച്ചതാ ഇതേപോലെ കാട് കയറി പോയിട്ട്. ഇനി മേലൊക്കെ ഇങ്ങനെ പൂവരുന്നുണ്ട്. ഫോറസ്റ്റ് ഓഫീസിലൊക്കെ 3 കൊല്ലം മുമ്പ് ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്താ. അത് ഇവരെ കൂടെ പോയിട്ട് തന്നെ. ആ 3 കൊല്ലം പറയ്. അപ്പോൾ ഇപ്പോൾ ഇത് ഏയ് ഈ ജനുവരിക്ക് മൂന്നാമത്തെ കൊല്ലം അല്ലേ? അല്ല, രണ്ടാമത്തെ കൊല്ല, സോറി. അപ്പോൾ 2 കൊല്ലം പറയ്. ഇപ്പോൾ ഇതേ ഞങ്ങളിങ്ങനെയൊക്കെ എത്തി. ഞാൻ കാണിച്ചു ഇതൊക്കെ എങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ട്, ഒരു പിടുത്തല്ല. പോണു ഏതിക്കടക്ക് ഒലിച്ചിടാ, ഒലിച്ചു പോകുന്ന തോന്നുന്നു ഇവരൊക്കെ. കാടും മലയൊക്കെ. അവന്റെ പൊന്ന്, ഇതെന്ത് പാമ്പൊത്താണോ? ഞാൻ കാണിച്ചേട്ടാ. ആൾക്കാർ സൗണ്ടുള്ള പോലെ ഇല്ലേ? വേറെ ആൾക്കാർ വന്നിട്ടുണ്ട് ഗായ്സ് ഇവിടെ. ഈ അമ്മോനെ ഏതൂടേക്ക് പോണ്ട്. ആന, ആനപ്പിണ്ടം ഗായ്സ്. ആനയുള്ള സ്ഥലമാണ്. ഏകദേശം ഉള്ളിക്ക് ഒരു കിലോമീറ്ററോളം വന്നിട്ട് ഞങ്ങളിപ്പോ. എന്താവെന്തോ. ദേ മുളയാണ്ടവൻ, മുളയാണ്ടവൻ. ഹാ ഇയാൻ പാറ്റ. ഇറങ്ങാൻ പോവുകയാണ് ഗായ്സ്. എങ്ങനെയുണ്ട്? തണുപ്പുണ്ടാ? ഇറങ്ങേ. കോച്ച് പിടിച്ചാ ഞാൻ വരുന്നില്ല. അപ്പ കൂടി ഇട്ടില്ല. എന്താവും ഗായ്സ്? അവിടെ കൊടുത്തിറങ്ങിയിട്ടുണ്ട്. വല്ല പുലിയോ കടുവയോ അങ്ങനെ വന്നു കഴിഞ്ഞാ വ്ളോഗ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എല്ലും കഷ്ണം കിട്ടും ഞങ്ങളുടെ തലയൊക്കെ കിട്ടും തോന്നുന്നുണ്ട്. പറക്കട്ടെ.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. അയ്യേ, ഇവിടെ ചെന്ന് ചെളി.
ഇരിക്കടാ. ഇരുന്നാ മതി, ഇരുന്നാ മതി. നീന്താനൊന്നും സ്ഥലമില്ല.
കല്ലൊക്കെ.
അതാ പറഞ്ഞേ, ഡിക്കി ഇടിക്കുന്നു.
ഏയ്. അയ്യോ, അയ്യോ, തണുപ്പ് ഗായ്സ്.
അയ്യോ.
തണുപ്പ്, തണുപ്പ്.
ഇനി വാ. നേരെ പോയിക്കോ, എന്നാ ശരി, ബൈ. ബൈ. അതാ കാട്ടിൽ കയറിയില്ല, അതായിരിക്കും.
ഉണ്ടല്ലോ സാ.
എടാ, നിന്റെ രക്തം ഏതാടാ?
O positive, O positive.
ഓരോന്ന്.
ചേച്ചി, O positive.
നല്ല ചെറുതല്ലേ? ഇതാണ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ.
അതെന്തറിയോ, ഇവിടെ മണല് പോലില്ല, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ടാ മതി. നോക്കണേ.
<laughs>
അതാ അവിടെ, അതാ എന്ത്? എടാ, നമുക്ക് പോവാ.
ഒഴിക്കാനോ ചേച്ചി?
സാധിക്കോ?
അതാണ് മൂപ്പനും മോനും. വേണ്ട, വേണ്ട, ജോക്കുട്ടൻ പോണ്ട. Final destination. അബ്ബേ. ഇവിടെയൊക്കെയാണ് ഈ കള്ളുകുടിയൊക്കെ ഉള്ളതാ. ആ കുപ്പി ഗ്ലാസ്.
ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞ് പപ്പായൊക്കെ കഴിച്ച്, പപ്പായ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് ഇനി നേരെ വീട്ടിലോട്ട്. ഇനി എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് അടിച്ച് കിടന്നുറങ്ങാൻ പോവാ. അപ്പോൾ ബൈ. ഇനി 1.5 കിലോമീറ്റർ റിട്ടേൺ നടക്കണം. സംഭവം ബൈ ബൈ. രസായി. നമ്മൾ മാത്രമുള്ളൂ, വേറെ ആരും ഈ ഏരിയയിൽ. ഞാൻ ഏരിയ കാണിച്ചു തരാവേ.
സെറ്റ് സാധനം. ഞാൻ പോട്ടെ. പൊത്തി പിടിച്ചോളെ.
അല്ല, കൊരങ്ങച്ചാ. അതാ.
അതാ അതാ. അവിടെ ഇരിക്കുന്നതാ. അതാ അവിടെ ഇഷ്ടം പോലെ ഇരിക്കണ.
വാ, ഇറങ്ങ. അതിന്റെ കുഞ്ഞിത് തൊട്ടപ്പുറത്തുണ്ട്. ദേ, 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 ദേ. അതിന്റെ കുഞ്ഞ് ഉമ്മാരെന്ന് അടി കിട്ടാ, അടി കിട്ടാതെ പോയോ?
കഴുത്തിന് കുത്തി കെട്ടിച്ചു.
മൊത്തം ചോരയിട്ട് പോവാ. ഇതെന്റെ കാര്യം ഇറങ്ങി വന്നാ. ഇത് ഞങ്ങൾ ഗുണ്ടൽപേട്ട് പോയപ്പോ കൊണ്ടുവന്ന് വന്ന ആളാണ്.
അതെ.
കർഷക
ജർണ ഗണ്ണ
ഏയ്.
ഗന്നട.
കന്നഡ കൊത്തില്ലേ? അച്ഛൻ കർണാടക, അമ്മ കർണാടക.
ಊಟ ಆಯ್ತಾ? ಊಟ ಆಯ್ತಾ? ನಿಮ್ಗೆ ಆಗಿಲ್ಲ.
ആ, ഇവള് പിന്നെ ഇതല്ല. എന്നെ നോക്കി, ഞാനൊന്നും നോക്കിയില്ലല്ലോ മോളെ. എന്തോ പറ്റിയതാ?
യോഗി ആയാന്ന് നീ യോഗി.
ആ, യോഗിയായി. ആദി യോഗിയിലൊന്നുകൂടി പോയി തപസ്സിരിക്കണെങ്കി.
നിന്നെ
കുറച്ച് അധികം കടിച്ചു. പിന്നെ എവിടെ കടിച്ചാണോ? ഇനി എവിടേക്കാണല്ലോ? കഴിഞ്ഞുണ്ട്, ബാക്കി കഴിഞ്ഞുണ്ട്. ഈ സാധനം അത്യാവശ്യം ഉണ്ടല്ലേ? ഇതാണ് വലുത് കിട്ടിയതപ്പോ. അട്ട കടിച്ച ചോര ഇപ്പോഴും വന്നോണ്ടിരിക്കുകയാണ് ഗൈസ്.